അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, രാജ്യത്തിന്റെ വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ടവർ അന്ന് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അണിനിരക്കുകയായിരുന്നു. പറഞ്ഞു വരുന്നത്, ഈ ദേശീയ പ്രസ്ഥാനത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ഒരു കൂട്ടർ ആ കാലത്തുണ്ടായിരുന്നു. അവർ സംഘപരിവാറായിരുന്നു, RSS ആയിരുന്നു. സംഘപരിവാറുകാർ അതിനെതിരായിരുന്നു. എല്ലാവർക്കും അറിയാം, RSSൻ്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു ഗോൾവാൾക്കർ എന്നാണ്, ഗുരുജി എന്നാണ് അദ്ദേഹത്തെ RSSകാർ വിളിക്കാറുള്ളത്. സ്വാതന്ത്ര്യ സമരം ശക്തി പ്രാപിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം രാജ്യത്തെ യുവാക്കളോട് ഒരു കാര്യം പറയുകയുണ്ടായി. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ആഹ്വാനം? നിങ്ങൾ ആരോഗ്യം വെറുതെ കളയരുത്. എങ്ങനെ? ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത് ആരോഗ്യം വെറുതെ കളയരുത്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത് നമ്മുടെ യുവാക്കളുടെ ആരോഗ്യം വെറുതെ കളയരുത് എന്ന ഉപദേശമായിരുന്നു ഗോൾവാൾക്കർ നൽകിയത്. അതായത് സ്വാതന്ത്ര്യ സമരത്തിനെതിരായിരുന്നു, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാകാൻ പാടില്ല എന്നായിരുന്നു. മാത്രമല്ല, അന്നത്തെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ തലവൻ വൈസ്രോയിയാണ്. വൈസ്രോയിയെ സംഘപരിവാർ നേതാക്കൾ പോയി കാണുന്നു. എന്നിട്ട് പറയുന്നു, ഞങ്ങൾക്ക് നിങ്ങളിവിടുന്ന് പോകണമെന്നില്ല, നിങ്ങളിവിടെ തുടരുന്നതിൽ ഒരു വ്യത്യസ്ത അഭിപ്രായവും ഞങ്ങൾക്കില്ല, നിങ്ങളോട് ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. ഇതാണ് സംഘപരിവാർ ആ ഘട്ടത്തിൽ ചെയ്തത്. വേറൊരു ചിത്രം പരിശോധിച്ചാൽ നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഒരു പങ്കും വഹിക്കാത്ത ഈ കൂട്ടർ കാലചക്രം തിരിഞ്ഞു വന്നപ്പോൾ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷമുള്ള രാജ്യത്തിന്റെ ഭരണാധികാരികളായി മാറിയിരിക്കുന്നു.
ഇത് RSSനും സംഘപരിവാറിനും രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ പങ്കില്ല എന്ന നില ഉണ്ടാക്കുകയാണ്. അപ്പം അവർ ഇല്ലാത്ത അവസ്ഥ, ഈ ദേശീയ പ്രസ്ഥാനത്തിലൊരു പങ്കും വഹിക്കാത്ത കൂട്ടർ, ആ ചരിത്രം അങ്ങനെ ഇവിടെ നടക്കണം, അങ്ങനെ ഇവിടെ തുടരണം എന്നതിനോട് അവർക്ക് യോജിപ്പില്ല. അതുകൊണ്ട് അവരെന്താ ചെയ്യുന്നത്? ചരിത്രം തിരുത്താൻ പോവുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഏറ്റവും കടുത്ത ജയിലറയായി ആ കാലത്ത് കണക്കാക്കപ്പെട്ടത് അന്തമാൻ ജയിലായിരുന്നു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ അന്തമാനിൽ കൊണ്ടുപോയിരുന്നു. കേരളത്തിൽ നിന്നുണ്ടായിരുന്നു. അവരെല്ലാം സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന നിലക്ക് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അന്തസ്സോടെ ആ ജയിൽ ജീവിതം തുടരുകയായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ അവരുടെ അഭിമാനം അടിയറ വെച്ചില്ല. പക്ഷേ ആ കൂട്ടത്തിൽ ആ കാലത്തെ ഒരു സംഘപരിവാർ നേതാവ് എത്തപ്പെട്ടു. എന്താ അദ്ദേഹം ചെയ്തത്? അദ്ദേഹം നേരെ ബ്രിട്ടീഷുകാർക്ക് എഴുതി കൊടുത്തു, ഇനിയുള്ള കാലം മുഴുവൻ ഞാൻ ബ്രിട്ടീഷ് പാദസേവകനായി തുറന്നോളാം, ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയിലും പങ്കെടുക്കില്ല. മാപ്പ് എഴുതി കൊടുത്ത് അത് ബ്രിട്ടീഷ് ഭരണം അംഗീകരിച്ച് അദ്ദേഹത്തെ പുറത്തു കൊണ്ടുപോയി. ആ ആളെ സാധാരണ എന്താ വിളിക്കുക? സ്വാതന്ത്ര്യസമരത്തിൻ്റെ ധീരസേനാനി എന്നല്ല വിളിക്കുക, വഞ്ചകൻ എന്നേ വിളിക്കാൻ പറ്റൂ. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ അവരുടെ നേതാവിനെ വഞ്ചകനെന്ന് വിളിക്കാൻ പറ്റുമോ?
എന്തു ചെയ്തു? ചരിത്രം തിരുത്തുകയാണ്. ആ തിരുത്തലിൻ്റെ ഭാഗമായി അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനിയായി കേന്ദ്ര ഗവൺമെൻറ് വാഴ്ത്തുന്നു. നമ്മൾ കണ്ടതാണ്. ഇതൊരു ചെറിയ കാര്യം മാത്രമാണ്. എല്ലായിടങ്ങും തിരുത്താൻ മെനക്കെടുകയാണ്. ഈ സംഘപരിവാറിന് എല്ലാ കാലത്തും നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളോട് വിപ്രതിപത്തിയായിരുന്നു. നമ്മുടെ രാജ്യം മതനിരപേക്ഷമാകണോ മതാധിഷ്ഠിതമാകണോ ഗൗരവമായി ചർച്ച ചെയ്ത വിഷയമാണ്. മതാധിഷ്ഠിതമാകണം എന്ന അഭിപ്രായമായിരുന്നു RSSനും സംഘപരിവാറിനും. അവരെ കൂടെ വേറൊരു കൂട്ടരുണ്ടായിരുന്നു, ജമാഅത്തെ ഇസ്ലാമി. മതാധിഷ്ഠിതമാകട്ടെ എന്നാണ്. ഭരണഘടനാ അസംബ്ലി അതിവിശദമായി ചർച്ച ചെയ്തു. ഈ രാജ്യത്തിൻ്റെ സർവവിധ വൈവിധ്യങ്ങളും കാത്തുസൂക്ഷിക്കുന്നതിന് രാഷ്ട്രം മതനിരപേക്ഷമാകണം എന്ന് തീരുമാനിച്ചു. അത് ശരിയാണെന്ന് ഈ കഴിഞ്ഞ കാലയളവ് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ മതനിരപേക്ഷതക്കെതിരായ നിലപാടാണ് അന്നും സ്വീകരിച്ചത് സംഘപരിവാർ, ഇപ്പോഴും സ്വീകരിക്കുന്നത്. അന്ന് സംഘപരിവാർ മതനിരപേക്ഷതക്കെതിരെ നിലപാട് സ്വീകരിച്ചാൽ അത് സർക്കാരിൻ്റെ നിലപാടായി മാറുമായിരുന്നില്ല. ഇപ്പോൾ RSS നേതൃത്വം കൊടുക്കുന്ന BJPയാണ് കേന്ദ്ര ഭരണത്തിൻ്റെ നേതൃത്വത്തിൽ. അതുകൊണ്ട് തന്നെ സംഘപരിവാർ നിലപാട് കേന്ദ്ര ഗവൺമെൻറ് നിലപാടായി മാറുന്നു. എന്താണ് സംഭവിക്കുന്നത്? മതനിരപേക്ഷത സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് മതനിരപേക്ഷതയ്ക്ക് എന്തെല്ലാം പോറലുകൾ ഏൽപ്പിക്കാൻ പറ്റും, ആത്യന്തികമായി എങ്ങനെ തകർക്കാനാകും, ആ നടപടികൾ ഒന്നിനു പുറകെ ഒന്നായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു.
ഇത് നമ്മുടെ രാജ്യത്തിൽ ഉയർന്നു വന്ന നിർഭാഗ്യകരമായൊരു വശമാണ്.